നടൻ കൃഷ്ണകുമാറിന്റെ മകളും സംരംഭകയുമായ ദിയ കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് ഇപ്പോൾ ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേശും ഗർഭകാല വിശേഷങ്ങൾ ഇവർ ആരാധകരോട് പങ്കുവെക്കാറുമുണ്ട് ദിയ പങ്കുവെച്ച ഏറ്റവും പുതിയ വ്ളോഗും ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് ദിയയ്ക്ക് ഇഷ്ടപ്പെട്ട ഒരു മധുര പലഹാരമാണ് അശ്വിന്റെ അമ്മ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത് ഈ മൈസൂർ പാക്കിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത് താൻ വളരെ അപൂർവമായിട്ടാണ് മധുരം കഴിക്കാറുള്ളതെന്നും അതിൽ ഏറ്റവും രുചികരമായി തോന്നിയ മധുര പലഹാരം അശ്വിന്റെ അമ്മ ഉണ്ടാക്കി തന്ന മൈസൂർ പാക്ക് ആണെന്നുമാണ് ദിയ വ്ലോഗിൽ പറയുന്നത് ഗി മൈസൂർ പാക്ക് ആണ് അശ്വിന്റെ അമ്മ ഉണ്ടാക്കിയിരിക്കുന്നത് എന്റെ അഞ്ചാം മാസത്തെ പൂജാ ചടങ്ങിൽ സ്റ്റേജിലിരുന്ന് ഞാൻ എന്തോ കഴിച്ചു എല്ലാവരും കണ്ടിട്ടുണ്ടാകും അത് ഈ മൈസൂർ പാക്ക് ആണ് പൂജ നടക്കുമ്പോൾ പോലും ഞാൻ അത് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു പുറത്തുനിന്ന് പോലും ഇത്രയും ടേസ്റ്റ് ഉള്ളത് ഇത് പ്രൊമോഷന് വേണ്ടി വെറുതെ പറയുന്നതല്ല കഴിച്ചു നോക്കിയാലേ ടേസ്റ്റ് മനസ്സിലാവുകയുള്ളൂ എന്റെ വീട്ടിലും ഇത് കൊണ്ടു കൊടുത്തിരുന്നു അച്ഛനും അമ്മക്കും അനിയത്തി ഹനസുവിനും ഒക്കെ ഈ മൈസൂർ പാക്ക് വലിയ ഇഷ്ടമായി വീണ്ടും എനിക്കിത് കഴിക്കാൻ കൊതി തോന്നിയപ്പോൾ ഉണ്ടാക്കി തരാമോ എന്ന് അമ്മയോട് ചോദിച്ചു അമ്മ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞു ദിയ വീഡിയോയിൽ ഇങ്ങനെയാണ് പറയുന്നത് അശ്വിന്റെ അമ്മയുടെ ബിസിനസ് സംരംഭമായ മീൻ മീനമ്മസ് കിച്ചൺ വൈകാതെ ഈ റെസിപ്പി കൂടി ഉൾപ്പെടുത്തുമെന്നും വിഷുവിന് മുമ്പ് തന്നെ റെസിപ്പിയുമായി എത്തുമെന്നും ദിയ കൂട്ടിച്ചേർത്തിട്ടുണ്ട് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലായിരുന്നു അശ്വിൻ്റെയും ദിയയുടെയും വിവാഹം അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളുമായി ലളിതമായ രീതിയിലായിരുന്നു ചടങ്ങുകൾ ഉണ്ടായിരുന്നത്